ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മളിന്ന് കളിക്കുന്നത് ആഫ്റ്റർ ഹവേഴ്സ് എന്ന് പറഞ്ഞൊരു കിടുക്കാച്ചി പ്രയത്തിന്റെ ഗെയിമാണ് ഗൈസ്. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഗൈസ്, അതുകൊണ്ട് ലേറ്റായെന്ന് എനിക്കറിയാം, കുറച്ച് പരിപാടിയിലായിരുന്നു. അതുകൊണ്ടാണ് ഗൈസ് നമുക്കിങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയത് ഗൈസ്. എന്തായാലും കൊള്ളാം, ഇതിന്റെ ഗെയിം പ്ലേ കണ്ടു നോക്കുക. സൂപ്പർ ഒരു ഗെയിമാണ്, അതായത് ഒരു പ്രേതത്തിന്റെ ഗെയിമാണ്. ഇതൊരു സ്റ്റീമിൽ കിടപ്പുണ്ട് ഗൈസ്. ഇതൊരു ഫ്രീ ആയിട്ട് അവർ തരുന്ന ഗെയിമാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും കളിച്ച് നോക്കുക ഗൈസ്. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ പറഞ്ഞാൽ ഗൈസ്, ചിലർക്കൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ, ചിലർക്കൊക്കെ ഇഷ്ടപ്പെടത്തില്ല, അതാ സത്യം guys.
I'm happy my sister survived the accident. I'm looking forward to seeing her.
ഈ ഗെയിം ഇഷ്ടപ്പെടുന്ന ചിലർ കാണും, ചിലർ ഇഷ്ടപ്പെടാത്തവർ കാണും ഗൈസ്. അതൊക്കെ ഓരോരുത്തരുടെ എന്താ ഒരു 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 mind set ആയിരിക്കും ഗൈസ്, അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല ഗൈസ്.
I'm here to visit.
ഇതെന്ന് പറയുന്നത് ഈ എന്റെ ആരാണ്ട് സിസ്റ്റർ ആരാണ്ട് ഈ ആശുപത്രി അഡ്മിറ്റാണ്, അവരെ കാണാൻ വേണ്ടിയാണ് ഗൈസ്.
Where's her room? Room 110.
ഈ ഒരു സിസ്റ്ററാണ് ഇതിലെ ഒരു മെയിൻ കഥാപാത്രം.
Okay.
ഈ ഒരു സിസ്റ്ററേ ഉള്ളൂ ഈ ഒരു ഗെയിമിനകത്ത് ഗൈസ്.
I hope she's still around.
അതിനകത്ത് നമ്മൾ ഈ ഒരു കൊച്ച് ഏത് റൂമിലാണെന്നും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സിസ്റ്ററിന്റെ അടുത്ത് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ അവൾ പറഞ്ഞ ഏതോ ഒരു റൂമിലാന്ന്, ഞാൻ എന്താണെന്ന് കേട്ടില്ല ഗൈസ്. ഇതുവഴിയായിരിക്കും, നമുക്ക് നോക്കാം. സിസ്റ്ററിന്റെ റൂമിലോട്ടാണ് നമുക്ക് പോകേണ്ടത് ഗൈസ്. നോക്കിയേ, ഇതൊക്കെ ലോക്കാണ് ഗൈസ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ, ഇതൊക്കെ ലോക്കാണ് ഗൈസ്. ഇവിടെ ഒന്നും അല്ലാന്ന് തോന്നുന്നു സിസ്റ്ററിന്റെ റൂം. അവൾ ഏതോ അയ്യത്ത് പോയി കിടക്കുക ഗൈസ്. നമുക്ക് നോക്കാം ഗോയ്സ്, നോക്കാം ഗോയ്സ്, നോക്കാം. ആ അതുകൊണ്ട് സൈഡി ഗൈസ്, അതുകൊണ്ട് അവിടെയാണ് നമ്മുടെ സിസ്റ്ററിന്റെ റൂം ഇരിക്കുന്നത് ഗൈസ്. ഓക്കെ, ആ ഒരു റൂം മാത്രമേ തുറക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്.
Huh?
അവിടെ ഒളിച്ചിരിക്കുമെന്ന് തോന്നുന്നു.
Where's my sister? And why is this room so dirty?
hi guys, ഇവിടെ എങ്ങും ആരുമില്ല.
I have to get back to the reception to see what's up.
Follow the exit sign guys. നമ്മുടെ സിസ്റ്ററിനെ കാണുന്നില്ല ഗൈസ്, അതാണ് ഏറ്റവും ഹൈലൈറ്റ്. നമ്മുടെ വന്ന ലൈറ്റൊക്കെ കുറഞ്ഞു.
What happened here? Everything is so dirty and old. Maybe the exit signs lead back to the reception.
നേരത്തെ നല്ലപോലെ ട്യൂബൊക്കെ ഇട്ട് Josco light കത്തിച്ച് വെച്ചേക്കുന്ന പോലായിരുന്നു ഗൈസ്.
I need to find out what's going on.
ഇപ്പം ഇവിടെ ഒന്നുമില്ല, അതാണ് സത്യം. നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇതേ ഒരു വീൽ ചെയറൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് നോക്കാം എങ്ങോട്ടാ പോകണ്ടേന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഈ ഒരു ബിൽഡിങ്ങിൽ നമുക്ക് എക്സിറ്റ് ആവണം, അതാണ് വേണ്ടത് ഗൈസ്. നമ്മൾ വന്ന വഴി ഏതായിരുന്നു ഒരു പിടിയില്ല ഗൈസ്. ഇതാണ് ഇതിന്റെ കുഴപ്പം, ഈ ഗെയിമിൽ വന്നിട്ട് വഴി മനസ്സിലാവുന്നില്ല ഗൈസ്. ഇവിടെ ഒരു റൂം, അത് തുറക്കാൻ പറ്റൂല. ഓ, ഇതിനി എവിടാ തപ്പി പിടിക്കാൻ വയ്യല്ലോ ഗൈസ്. ദേ ഇവിടെ സിനിമാ തിയേറ്റർ ആണെന്ന് തോന്നുന്നു. ദേ ഗൈസ്, ഇതൊക്കെ ഒളിച്ചിരിക്കാനൊക്കെ പറ്റും കേട്ടോ ഗൈസ്, ഒളിച്ചിരിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇടുക്കാച്ചിയാണ് ഗൈസ്. ഇവിടെയാണ് നമുക്ക് പ്രൊജക്ടർ പ്ലേ ചെയ്യുന്ന സ്ഥലം. നമുക്ക് നോക്കാം, വീണ്ടും നോക്കാം ഗൈസ്. ഇതുവഴി ഒരു കുഞ്ഞൊരു ഓടുവഴിയൊക്കെ ഉണ്ട് ഗൈസ്. ദേ ഈ റൂം തുറന്നിടുന്നുണ്ടല്ലോ, അപ്പോൾ ഈ റൂമിൽ എന്തോ ഉണ്ട് ഗൈസ്. ഒന്നും എടുക്കാൻ പറ്റത്തില്ല എന്തോ ഒന്ന് കണ്ട പോലെ എന്തോ. ആ അതെ, ഓ ഗൈസ്, ലൈറ്റ് കത്തിക്കാന്ന് അതായിരുന്നു. ഗൈസ്, ഇവിടെ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കാം. ഗൈസ്, ഇവിടെ ഒന്നും പറ്റൂല. ദേ ഗൈസ്, ഈ ഡോറും തുറന്നു വന്നു. ഇത് വേറൊരു ഡോറാണ് ഗൈസ്. ഇതോ അങ്ങോട്ടാണ് നമുക്ക് പോകണ്ടേ. ഓ, ഇപ്പോഴാണ് സാധനം കിട്ടിയത്. എങ്ങോട്ടാ പോകണ്ടേ Guys?
Hello?
Okay.
What's going on here?
ദേ തുറന്ന്. ദേ ഇവിടെ അല്ലേ നമ്മുടെ സിസ്റ്റർ ഇരുന്നേ?
I'll just leave again. Huh?
നമ്മൾ കയറി വന്ന Sister ഇരുന്നേ ഇവിടെ അല്ലേ?
What's going on? The doors are locked and I can't see anything.
Guys, നമ്മുടെ door is locked ആണ്.
There must be a generator in the basement or something that can get the lights going again.
okay guys, നമ്മുടെ ഡോറൊക്കെ ലോക്ക് ചെയ്തേക്കുവാണ്.
Oh, a flashlight.
ഇനി നമുക്ക് ഫ്ലാഷ് ലൈറ്റാണ് ഗൈസ് വേണ്ടത്.
What a coincidence.
ഗൈസ്, നമ്മുടെ ലൈറ്റ് പോയി, മുടിഞ്ഞു ഗൈസ്. ഫ്ലാഷ് ലൈറ്റ് കിട്ടി, ടോർച്ച് കിട്ടി ഗൈസ്. ബാറ്ററിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ബാറ്ററിയൊക്കെ പോകും കേട്ടോ ഗൈസ്. അങ്ങനെ കുഴപ്പമുണ്ട്. പണ്ടാരൻ ഡോർ ഗൈസ്. സിസ്റ്ററിനെ കാണുന്നില്ല. സിസ്റ്റർ അതുകൊണ്ട് എടാ, അവള് വരുന്നു. എടാ, അവള് വരുന്നു. അയ്യോ അയ്യോ അയ്യോ, വന്ന് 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 വന്ന്. എടാ എടാ, അവളവിടെ നിന്ന് ഓടി വരുന്നുണ്ടായിരുന്നു. അയ്യോ എൻ്റെ ദൈവമേ, കണ്ടില്ല, പണ്ടാരം വരുന്നില്ല. ആ ഗൈസ് ഗൈസ്, അവളവിടെ നിന്ന് ഓടിക്കുന്നു നമ്മളെ ഗൈസ്. ആ ഇവിടെ ഇനി എന്താ ചെയ്യണ്ടേ ഗൈസ്? നമുക്ക് ഓ ആരാണ്ടൊക്കെ സൈഡിൽ നിന്ന പോലൊക്കെ തോന്നി ഗൈസ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ആ ഒരു സിസ്റ്ററിൻ്റെ എൻട്രി അടിപൊളിയായിരുന്നു. നല്ലൊരു കിടിലൻ എൻട്രി ആയിരുന്നു ഗൈസ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ എന്നെ ഒന്നും പറയില്ല, എനിക്കൊന്നും പറയില്ല ഗൈസ്. നമ്മുടെ ബാറ്ററിയിലെ എന്തായാലും തീരും ഗൈസ്. നമ്മുടെ തേണ്ട ബാറ്ററി കുറഞ്ഞുകൊണ്ടിരിക്കുക ഗൈസ്. കുത്തി വെക്കാൻ പോലുള്ള ചാർജില്ല. ബാറ്ററി തീരുന്നതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം ഗൈസ്. ബേസ്മെൻറ്റിലോട്ടാണ് പോകേണ്ടത്. ബേസ്മെൻറ്റ് അങ്ങോട്ടെങ്ങാണ്ടാണ് ഗൈസ്. ദേ ഇതുവഴിയൊക്കെ പോവാം ഗൈസ്. അവിടെ പല്ലാശുപത്രിയാണെന്ന് തോന്നുന്നു. അങ്ങനെ കിടത്തുന്ന സംഭവമൊക്കെ ഉണ്ട് ഗൈസ്. എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇത് ബേസ്മെൻറ്റിലോട്ടുള്ള വഴിയായിരിക്കും ഗൈസ്. ബേസ്മെൻറ്റിലോട്ടുള്ള വഴി എവിടാന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഓക്കെ, ഇതുവഴിയായിരിക്കും ഗൈസ്. ഡോറൊന്നും തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. ബേസ്മെൻറ്റിലോട്ടുള്ള വഴി. ഓക്കെ ഗൈസ്, ഇവിടുത്തെ ലിഫ്റ്റ് പോയി കിടക്കുന്നു. പിടിച്ച് പിടിച്ച് പിടിച്ച്. അയ്യാ ഗൈസ്, ഓർക്കാപ്പുറത്തിരിക്കുമായിരുന്നു. ചത്തി എത്തി എത്തി എത്തി.
ഒന്നുകൂടെ റീസ്റ്റാർട്ട് കൊടുക്കാം. എൻ്റെ ദൈവമേ, ചത്ത് ചത്ത് പോയേനെ. ആ, വല്ലാണ്ടായിപ്പോയി ഗൈസ്. ഓർക്കപ്പുറത്തു ദോ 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 നമ്മുടെ സിസ്റ്റർ ഓടി വരുന്നുണ്ട്. ദേ സിസ്റ്റർ പോയി, ലൈറ്റ് ഓഫായി ഗൈസ്. ഗൈസ്, എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊന്നും സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, പവറാക്കുക. എന്തായാലും കൊള്ളാം. Okay, bye.